Guys, welcome back to my YouTube channel.
YouTube channel.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ ഭയങ്കര മഴയും കാറ്റും, ഭയങ്കര മഴ, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, എന്തൊരു മഴയെന്ന് നോക്കേതോ.
കണ്ട കാണാൻ പോലും
ദാ ഇവിടൊക്കെ വെള്ളം കെട്ടി. നനയുന്നു ഞാൻ.
ചോദിച്ചു കണ്ടാ.
ദാ എന്തൊക്കെ അഹങ്കാരമാ കാണിക്കുന്നേന്ന് നോക്കേ. നല്ല മഴയാണ്. ഞാൻ വന്ന് കിടന്ന് നല്ല സുഖമുണ്ട്. അമ്മ താണ്ട മഴയത്തൊക്കെ കുളിച്ചിപ്പോ താണ്ട മുഖത്ത് ക്രീമൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നു. ഈ വീട്ടിൽ എന്തിനാ ഒരുങ്ങുന്നത്?
വീട്ടിൽ നിന്നാലും
അതാ ചത്ത് കിടന്നാൽ ചമഞ്ഞ് കിടക്കണം നമ്മള്. മഴയത്ത് നല്ല സുഖമല്ലേ ഇങ്ങനെ കിടന്നുറങ്ങാൻ?
ഒരു
ഇങ്ങോട്ട് നോക്കേ. ഓ, അമ്മ ഒരുങ്ങുന്നേ നോക്കി ഒരാൾ കിടക്കുന്നതോ.
അമ്മയുടെ മോനെ പൊന്നെ തണുക്കുന്ന വാ വാ പോവാ നമുക്ക്.
നോട്ട ദാ ഇനി വാ. ഇവിടെ കിടന്ന എണീച്ചങ്ങ് പോയി. ഇതിന്റെ അടിയിൽ കിടന്നേ. കൊള്ളാം.
ഈ ബ്ലാങ്കറ്റ് എപ്പോഴും വന്ന് കിടക്കണോ ഈ മഴയും പിടിച്ച്? നിനക്ക് പുറത്തോട്ട് ഇറങ്ങാൻ വയ്യേ? ബ്ലാക്കി തണുക്കുന്നോ നിനക്ക്? ഇങ്ങോട്ട് ഇറങ്ങടാ. അടി വേണോ? എപ്പോഴും ഈ ബ്ലാങ്കറ്റിലെ കിടക്കത്തോളൂ എപ്പോഴും. അടിച്ച് അടിക്കട്ടെ നിന്നെ? അടിക്കണ്ടേ? അടിക്കണ്ടേ? പൊട്ടിക്കും ഞാൻ. ആ വാ ഇങ്ങോട്ട്, താഴെ പോവാ. വാ വാ ഇങ്ങോട്ട്, നീറ്റ് വാ വാ, ഓടിയോ വാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട്. അമ്മയുടെ പൊന്നു വാ വാ, തക്കട് വാ വാ. എടാ എടാ, നീ അഭ്യാസമൊന്നും ഉറക്കല്ലേ, അഭ്യാസമൊന്നും ഉറക്കല്ലേ. കള്ളത്തരം ഉണക്കുന്നു, തണുക്കുന്നു ഞങ്ങക്ക്.
ഉമ്മ.
അങ്ങനെ ഞാൻ എന്താ കുളിച്ച് സെറ്റായി അടുക്കള വന്ന് നോക്കിയപ്പോൾ അമ്മ ചീനി പൊളിക്കുന്നു. ടടേൻ ടടേൻ.
മഴയാകുമ്പോഴേ
പപ്പ ചീനി വാങ്ങിച്ചോണ്ട് വന്ന്. മഴയാകുമ്പോൾ പപ്പയ്ക്ക് ചീനി ചക്കയൊക്കെ തിന്നാൻ തോന്നും. പപ്പയ്ക്കല്ല എനിക്കും തോന്നും. ഞാൻ ഇന്ന് അമ്മയുടെ ഉച്ചയ്ക്ക് പറഞ്ഞില്ലേ ചീനി വേണമെന്ന്.
നിനക്ക് മാത്രല്ല ഞങ്ങൾക്കും തോന്നും.
എനിക്ക് ചീനിയും മീൻകറിയൊക്കെ ഭയങ്കര
മീൻ മേടിക്കാൻ പോയപ്പോ മീനില്ല, മീൻ കിട്ടിയില്ല.
ഭയങ്കര ഇഷ്ടം. എന്തിനാ മീൻ നല്ല മുളക് അങ്ങോട്ട് ഒഴിച്ചിട്ട് തൈരൊക്കെ ഇട്ട് ഇങ്ങനെ ചമ്മന്തിയാക്കിയിട്ട് ചീനി പുഴുങ്ങിയത്. അമ്മോ വായി വെള്ളം വന്ന്.
അജേ
ഞാൻ ചോറ് പോലും തിന്നില്ല. ഇനി ചീനി തിന്നെ എന്തായാലും. ചീനി അമ്മതോ വൃത്തിയാക്കുന്നു. ഇനിയുണ്ടോ? ആ, ഇനി ഒരെണ്ണം. ഇതെടുക്കുന്നോ?
അതുകൂടെ എടുക്കണല്ലേ കഴിഞ്ഞിട്ട്
എല്ലാം ഇടം അങ്ങോട്ട് തിന്നണ്ടേ?
തിന്നാ മതി
മതി. ജീവിക്കണമെങ്കിൽ തിന്നണം, ഇല്ലെങ്കിൽ മരിച്ചു പോവും.
മുത്തേ. തിന്നാൻ വേണ്ടി ജീവിക്കാതെ ജീവിക്കാനും വേണ്ടി തിന്നെ.
ജീവിക്കാൻ വേണ്ടിയാ തിന്നുന്ന. ഒരളവുണ്ട്, അതിൽ അത് കഴിച്ചില്ലെങ്കിൽ മരിച്ചു പോവും.
പോടി പൊട്ടത്തരം പറയാതെ പൊട്ടി
എൻ്റെ അമ്മ എൻ്റെ ചെല്ലക്കുട്ടിയാണല്ലോ.
അടങ്ങി തലവേദന എടുക്കുന്ന.
എൻ്റെ അമ്മ ചീനി പറക്കി പാത്രത്തിലോട്ട് മാറ്റുന്നു. വാവ്,
ഇത് മുറിക്കണം.
ഇത്ര വലിയ പീസാക്കാതെ തിന്നോക്കത്തില്ല. നമ്മൾ അരിഞ്ഞു വെച്ച ചീനി ചൂടുവെള്ളം.
നേരത്തെ വെള്ളം ചൂടാക്കി അതിനകത്തോട്ട് നമുക്ക് പുഴുങ്ങാനിടാം.
യെസ്,
ചീനി പുഴുങ്ങി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ. എപ്പോഴും ഒന്നുമില്ല, ഇങ്ങനെ മഴയൊക്കെ വരുമ്പോൾ ഒരു കൊതി.
പുഴുങ്ങിയതും കറി വെച്ചതും ഇഷ്ടമാ അല്ലേ?
ചീനി ചക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നും കഴിക്കാൻ ഇഷ്ടമല്ല, ഇങ്ങനെ വല്ലപ്പോഴൊക്കെ.
യാ യാ. പിന്നെ ദാ മലക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. ഏത്തക്ക
ഇട്ട് അടച്ച് വെക്കാം. കുറച്ചേ ഇടുന്നോളൂ, പിന്നെ പിന്നിടാം.
പിന്നെ പിന്നിടാന്നല്ല, ബാക്കി പിന്നിടാ.
നമ്മുടെ ആ ഇച്ചിരി ഉപ്പ് വെച്ചിട്ട് തേച്ച് തരും കേട്ടോ.
മലക്കറി മേടിച്ചെന്റെ പൈസയുടെ കണക്ക് പറയുന്നു.
മലക്കറിയൊക്കെ കുറവ്, മഴയായിട്ട് ഭയങ്കര കുറവ് മലക്കറി.
എന്തോ മലക്കറി എന്തുവാ?
പനിയും വയറുവേദനയും വെച്ച് തിന്നെ ഇനി മഴ തീരുന്ന.
മതി. കഞ്ഞിയും അച്ചാറും പയറും എല്ലാം അടിപൊളിയാ. പക്ഷെ ഇതൊന്നും ഞാൻ തിന്നത്തില്ല. ഇല്ലേ കഞ്ഞിയുടെ കൂടെ കറി വേണം കഴിക്കാൻ, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. ദാണ്ടെ മേടിച്ച മലക്കറിയെല്ലാം അമ്മ സിങ്കിനകത്തിട്ട് കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് ഇത് മറ്റേ അരിപ്പയിൽ വെക്കുന്ന വെള്ളം പോകാനായിട്ട് കഴുകിയൊക്കെ വെക്കണം. മഴയും കൂടെ ചെളിയാ. പിന്നെ അതാണ്ട് ഫ്രിഡ്ജ് നോക്ക്, ഒന്നുമില്ല ഞങ്ങളുടെ ഫ്രിഡ്ജിൽ. ഇനി എല്ലാം മേടിച്ച് നിറയ്ക്കണം. കുറേ മുട്ടയും സാധനങ്ങളും മാത്രമുണ്ട്. വാവ്, ചീനി ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഷെഫ് സന്ധ്യ ചീനിയുടെ വേവ് നോക്കിക്കൊണ്ടിരിക്കുന്നു. വെന്തോ?
എന്ത്
ഒരു പീസ് തരുവോ?
നല്ലപോലെ വേവണം. എനിക്കിങ്ങനെ വെന്ത് അളിയണം ചീനി.
അളിയണോന്ന് പറയാതെ കുഴയണം,
വെന്ത് നല്ല ഇങ്ങനെ.
കുഴയണം. ഞങ്ങളുടെ കൊല്ലത്തെ ഭാഷ ഇങ്ങനെയൊക്കെയാ.
ചിലപ്പോ നമ്മൾ ചീനി ഇങ്ങനെ ഞെക്കുമ്പോ തെറിച്ച് ദൂരെ പോകും വെന്തില്ലെങ്കിൽ. ഇതാകുമ്പോ ഇങ്ങനെ സോഫ്റ്റ് ഇളക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ചീനിയുടെ കൂടെ തിന്ന ഒരു ചമ്മന്തിക്ക് വേണ്ടിയുള്ള പച്ചമുളക് രണ്ടായിട്ട് ഇങ്ങനെ ഉടച്ചിടാം മിക്സിയിൽ അരയാൻ.
കണ്ണിനകത്ത് എന്താ ഇരിക്കുന്നത്? തേച്ചൊക്കെ.
പൊടി ഇടുന്ന പച്ചമുളകും കൊച്ചുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും മിക്സിയിലിടുക, ഉപ്പിടുക. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, എടുത്തോണ്ട് തൈര് അതിനകത്തോട്ട് ഒഴിക്കുക. സൂപ്പറായിരിക്കും. ചീനി പുഴുങ്ങിയിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും. ചീനി വെന്ത് ചീനി ഊറ്റാൻ പോവുകയാണ്.
ആയ്,
ചീനി റെഡി.
ചമ്മന്തി റെഡി.
ഇല്ല, ഒരു ഇച്ചിരി പച്ച പിന്നെ കറിവേപ്പിലയും കൂടെ എടുക്കണം.
ഏ കറിവേപ്പില ഇടണ്ട.
പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കറിവേപ്പില.
റെഡി. എവിടെയും കാണാതെ വന്ന് തപ്പിയപ്പോ ദാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. പക്ഷെ എന്തോ പറയാനാ. ഡേയ് എന്തുവാ അങ്ങ് ഒരു കട്ടിലങ്ങ് അടക്കിയോ? കൈ അടക്കിയോ ഇയാള്? ഡേയ് ഓ, ഞെളിയുന്ന ഉറക്കം കഴിഞ്ഞ്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, പൊക്കോളാം. നല്ല നല്ല ചൂട് കട്ടൻ കാപ്പിയാണോ?
കട്ടൻ കാപ്പി ചീനി പുഴുങ്ങി.
ചീനിയുടെ കൂടെ. എവിടെ പോന്നേ? പിള്ളപ്പൂപ്പന് കൊടുക്കാൻ.
ഇവിടെ അവിടെ ഇരിക്കുന്ന, അതാ ഇവിടെ ഇരിക്കുവാന്നോ?
ലൈറ്റ് ഇട്. കട്ടൻ കാപ്പി.
കാപ്പി.
എന്തോ ഭാര്യ ഭർത്താവ് ഒരുമിച്ച് കഴിക്കുന്നൊക്കെ അവർക്കൊക്കെ അവരെ കാര്യം, അവര് മാത്രം മതി അവർക്ക്.
ഞങ്ങൾക്ക് നാലു പേർക്കും കൂടെ ചീനി എടുത്ത് ഞങ്ങൾ നല്ല കഴിക്കുന്നു. എരിവുണ്ടോ ചമ്മന്തിക്ക്? കൊള്ളാവോ?
ആ വേണം.
ബ്ലാക്കി എന്തിയേ? ബ്ലാക്കി,
അമ്മ ഉറങ്ങട്ടെ അമ്മ.
ബ്ലാക്കിയേ, നീ വാ. ബ്ലാക്കി വരുന്നില്ലേടി? പൊന്നി വാ, വാ, ഓടിയാ കിടന്നാ കട്ടിലേ കിടന്ന് ഉറങ്ങിയതാ. വാ വാ, എന്നാ
ചോറ് കൊടുക്കാൻ അതിനകത്ത് ഇരിക്കാ നല്ലത്.
ബ്ലാക്കി വാ, കേറ്, മേലെ കേറ്, അവിടെ കേറടാ. ഓ, ഉറങ്ങി എണീറ്റ് കൊച്ച്. വാ കേറ്, മേലെ കേറ്, കേറ്. വിളിച്ചാണോ ഒന്ന്? അവൻ ചീനിയൊന്നും തിന്നത്തില്ല. എന്തിയേ?
തിന്നത്തില്ലവൻ.
തിന്നോ ചീനി?
ഓ തിന്നുന്നു. അവൻ എന്തുണ്ട് തിന്നാത്ത?
വാ.
ജോലിക്കാരി വന്ന്. How was your day? കുഴപ്പമില്ല. പോയി ചീനി കഴിക്ക്. Go go go. പോയി കഴിക്കൂ.
അപ്പം ഞാൻ നാളത്തെ പുട്ടിനുള്ള മാവ് ഇത് നമ്മുടെ അടുത്ത മില്ലിൽ കൊടുത്ത് അരി കുതിർത്ത് പൊടിച്ചതാണ്. അത് വറുത്ത് വെക്കുന്ന നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. നാളെ പുട്ടും കടലയും വേണമെന്ന് പറഞ്ഞു മുത്തിന്. അപ്പം
അരിപ്പുട്ട് മാത്രമേ തിന്നു, ഗോതമ്പ് ഇട്ട് തിന്നത്തില്ല.
ഇന്നത്തെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഒരാൾ പിണങ്ങിയിരിക്കുവാ അമ്മയടുത്ത്.
ഞാൻ അങ്ങോട്ട് നോക്കാത്ത എന്താന്നാ പുട്ടിൻ്റെ മാവ് അടിക്കൂടി. അപ്പോൾ ബൈ.